ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന മുത്തശ്ശിയുടെ അടുത്ത് വരികയാണ് കേട്ടോ. മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ സങ്കടത്തോടു കൂടിയിട്ട് കരഞ്ഞുകൊണ്ട് അലീനനെ ഇങ്ങനെ രണ്ട് കവളിൽ കൂടെ പിടിച്ചിട്ട് മോളെ മോള് പോയില്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ട് പോകാൻ പോയതാ, കറക്റ്റ് സമയത്തിന് ഞാൻ വന്നു പിടിച്ചോണ്ട് വന്നതാണെന്ന് പറയട്ടോ. അപ്പോൾ അലീന ഒന്നും മിണ്ടാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ. പൊന്നേ ദൈവമേ, ഞാൻ മോനോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത്? കറക്റ്റ് സമയത്തിന് എൻ്റെ മോൻ വന്നത് നന്നായി, ഇല്ലെങ്കിൽ കൊച്ചിനെ അവർ പറഞ്ഞയച്ചേനെ, ഞാൻ എന്ത് ചെയ്തേനെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനെ ഈ ഇവള് മോശക്കാരിയൊന്നുമല്ല, ആ ഹരി ആ ഹരി പൊട്ടയാണ് മോനെ എന്ന് പറയുമ്പോഴാണ് കേട്ടോ മനു പറയുന്നത് ഇവളും തീരെ ചെറുതൊന്നുമല്ല എന്നൊക്കെ പറയട്ടോ. അപ്പോൾ എന്താ എന്താ കാര്യം എന്നുള്ള രീതിയിൽ അലീന നോക്കുകയാണ്. ഇവളെ ചെയ്യാത്ത തെറ്റ് ചെയ്തു എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഒരാൾ കള്ളി എന്ന് പറയുമ്പോൾ ആ ശരി ഞാൻ കട്ടു എന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെ ആ യൂണിഫോം എടുത്ത് ഇടുകയാണോ ചെയ്യുക എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന പറയണ എല്ലാവരും കൂടെ എന്നെ കളിയാക്കിയപ്പോൾ എന്ന് പറയട്ടോ. കളിയാക്കുമ്പോൾ കളിയാക്കുമ്പോൾ ഉടനെ തന്നെ അത് സമ്മതിക്കുകയാണോ വേണ്ടത്? എന്നിട്ട് കയ്യിലുള്ള പണം എടുത്തിട്ട് അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് പറയാം ആ ഞാൻ ശരി ഞാൻ കട്ടു, അത്രയ്ക്ക് അഹങ്കാരം ഉള്ളതുകൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ച് മനു വഴക്ക് പറയാണ് കേട്ടോ അലീനനെ. അപ്പോൾ അലീന പറയാണ് മനുവേട്ടനും കൂടെ എന്നെ കുറ്റപ്പെടുത്താണോ? പിന്നല്ലാതെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക, ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തിട്ടില്ല എന്നുള്ള വാക്കിൽ ഉറച്ചു നിൽക്കണം, അല്ലാതെ ഉടനടി അത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ കാശൊക്കെ അങ്ങോട്ട് എടുത്തു കൊടുക്കല്ല വേണ്ടത് എന്ന് പറഞ്ഞ് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആ ബാഗൊക്കെ അങ്ങോട്ട് എടുത്തു വെച്ചിട്ട് നല്ലൊരു കാപ്പിയിട്ടെ എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനെ കളിയാക്കുന്നുണ്ട്, അതേ മുഖത്ത് മഴവില് തെളിഞ്ഞു വെയിൽ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പോകാൻ നേരത്ത് ചായ മാത്രം മതിയോ കഴിക്കാനും എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ ആയിക്കോട്ടെ, ഒന്നിനും കുറയ്ക്കണ്ട, നല്ല വിശപ്പുണ്ട്, ഒരു ചായ പോലും ഞാൻ കുടിച്ചിട്ടില്ലാണ്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറയും കേട്ടോ. അപ്പം മനുവിനെ ആ മുത്തശ്ശി വിളിച്ചിട്ട് പറഞ്ഞു മോനെ ഇങ്ങോട്ട് വന്നേ, അവളൊരു ദിവസം എന്നോട് പറയുകയാണേ ഇത് അവളുടെ സ്വന്തം വീടാണെന്ന്, സ്വന്തം വീട് പോലെ തന്നെയാണ് അവൾ കരുതുന്നത്, എല്ലാവരോടും അവൾ അങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്, കൂടപ്പിറപ്പുകളെ പോലെയാണ് അവൾ ഇവിടെ ഉള്ളവരോടൊക്കെ പെരുമാറുന്നത് പറയും കേട്ടോ. മനു പറയും പാവാണ് മുത്തശ്ശി, ഇത്തിരി സ്നേഹം കൊടുത്താൽ മതി, നല്ല സന്തോഷത്തോടു കൂടിയിട്ട് ഇവിടെ തന്നെ നിന്നോളും. അതെ പാവം, പക്ഷേ വൈജയുടെ സ്വഭാവമാണ് എനിക്ക് മനസ്സിലാവാത്തത്, നമ്മ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ആൻറ്റിക്ക് പിടിക്കണ്ടേ എന്ന് പറയാം കേട്ടോ. അതിന് ശേഷം മനുവും അതുപോലെ തന്നെ നമ്മളെ ബാലനും കൂടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന കാപ്പി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആഹാ എന്താ കാപ്പി, ഇതാണ് കാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ഇത്രയും നന്നായിട്ടൊരു കാപ്പി കുടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അലീനെ ഇങ്ങനെ പുകഴ്ത്താണ്. അതിന് ശേഷം ഭക്ഷണം കഴിക്കാൻ എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ കഴിക്കാനെടുത്തോ എന്ന് പറയും. അങ്ങനെ അലീനോട് കഴിക്കാനെടുക്കാൻ പറയുമ്പോൾ അലീന പോയിട്ട് ഇഡലി സാമ്പാറൊക്കെ എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ മനുവും അതുപോലെ തന്നെ ബാലനും കൂടിയിട്ട് കൈ കഴുകാൻ പോകണം. അപ്പോൾ മനു പറയുന്നുണ്ട് അതേ ആൻറ്റിക്ക് വലിയ വിദ്യാഭ്യാസമുണ്ട്, ബാങ്ക് ഉദ്യോഗസ്ഥയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, വിവരം ഒട്ടുമില്ല എന്ന് പറയും. അപ്പോൾ ബാലൻ പറയും ആഗ്രയിലൊക്കെ പോയിട്ട് പഠിച്ചതാണെന്ന് പറയും കേട്ടോ. എന്തു അതുകൊണ്ട് അതുകൊണ്ട് എന്താ ആയി, ചില നേരത്തെ ടോക്സിക്കാണ്. ആ അതെ വൈജ ചില നേരത്തെ ടോക്സിക്കാണ്. അവൾ ഈ വീട്ടിൽ ടോക്സിക് ആയിട്ടുണ്ടെങ്കിലേ ബാക്കിയുള്ളവരെല്ലാവരും മനസ്സമാധാനം നഷ്ടപ്പെടും. ഇവിടെ എനിക്കൊക്കെ ഡിപ്രഷൻ വന്നാൽ ഒരാൾ പോലും അറിയൂല, പക്ഷെ അതുപോലെയല്ല വൈജ, വൈജ അങ്ങനെയാണ് എന്ന് പറയണേ.
അപ്പോൾ മനു പറയാണ്, ശരിയാണ്, ആൻറ്റിയുടെ ചില നേരത്തെ സ്വഭാവം കണ്ടിട്ടുണ്ടെങ്കിൽ ദേഷ്യം വരും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അലീന ഇഡലി സാമ്പാറും കൊണ്ടുവരികയാണ് കേട്ടോ. എന്നിട്ട് രണ്ടുപേർക്കും വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അലീന കഴിച്ചിട്ടില്ലല്ലോ, അലീനയും കഴിക്കി എന്ന് പറയട്ടോ. അതാ ഇവിടെ വന്നിരിക്കുന്നു പറയും. അല്ല ഞാൻ പിന്നെ കഴിച്ചോളാം. അപ്പോൾ ബാലൻ പറയും, വേണ്ട വേണ്ട ഇപ്പം തന്നെ കഴിച്ചോ, ദേ അങ്ങോട്ട് ഇരിക്കി കഴിക്കി എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന പോയിട്ട് ഒരു പ്ലേറ്റ് എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് രണ്ട് ഇഡലി എടുത്ത് കൊടുക്കുകയാണ് ബാലൻ. അതിന് ശേഷം സാമ്പാറും എടുത്തും കണ്ടിട്ട് പുറത്ത് അങ്ങനെ സൈഡിൽ നീങ്ങി നിന്ന് കഴിക്കുകയാണപ്പോൾ മനു പറയും, ഇവിടെ വന്നിരിക്കുന്നു പറയട്ടോ. അപ്പോൾ ബാലൻ പറയും, ആ വന്നിരിക്കും ഇവിടെ എന്ന് പറയട്ടോ. ഓ അപ്പോൾ ആ അങ്കിള് പറയാത്തതുകൊണ്ടാണല്ലേ ഇരിക്കാൻ ഞാൻ ചോദിക്കുന്നുണ്ടേ. അതിന് ശേഷം അലീനയും കൂടെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അലീന ആദ്യമായിട്ടാണ് അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത്. മനു ആണെന്നുണ്ടെങ്കിൽ വിളമ്പി കൊടുക്കുന്നുണ്ട്. അത് കണ്ടിട്ട് അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. വൈജയന്തി ആണെന്നുണ്ടെങ്കിൽ ബാങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കമല വിളിക്കാൻ കേട്ടോ. കമലെ, ഹരി മനു അങ്ങോട്ട് വന്നിരുന്നോ എന്ന് ചോദിക്കാം കേട്ടോ. വന്നിരുന്നു. എന്നിട്ട് പോയോ അവർ? ഹരി പോയി, പക്ഷെ മനു അവിടെ ഉണ്ട്. അതെന്താ ഹരി മാത്രം പോയത്? മനുവിൻ്റെ കൂടെ അല്ലേ അവൻ വന്നത് ഒരു കാറിൽ? ആ വന്നത് അങ്ങനെ തന്നെയാണ്, പക്ഷെ ഹരി പിണങ്ങിപ്പോയത്. പിണങ്ങിപ്പോയോ? അതെന്താ കാര്യം? ആ അങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയട്ടോ. സംഭവങ്ങളോ? എന്ത് സംഭവങ്ങൾ? നീ തെളിച്ച് പറയ വൈജി എന്ന് പറയട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതെ ഹരീനെ എല്ലാവരും മുന്നിലും വെച്ച് മാനം കെടുത്തി മനു. മനുവോ എന്ന് ചോദിക്കാം. എന്താ? ഹരിയും അലീനയും തമ്മിൽ എന്തെങ്കോ എന്തൊക്കെയോ കണക്ഷൻ, എന്തോ മോതിരം കൊടുക്കലോ വാങ്ങലോ, രാത്രി അവളുടെ മുറിയിലേക്ക് കയറി ചെല്ലലോ, അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ എന്ന് പറയാൻ കേട്ടോ. അപ്പം അത് കേട്ടിട്ട് ഞെട്ടിപ്പോകാണ് കേട്ടോ. അങ്ങനെ അതും ചോദ്യവും പറച്ചിലുമായി എല്ലാം കൂടി കഴിഞ്ഞപ്പോഴേ അവന് ദേഷ്യം വന്ന് അവൻ ഇറങ്ങിപ്പോയി. അവൻ എല്ലാവരും മുന്നിലും കൂടി വെച്ചിട്ട് നാണം കെടുത്തിയതേ മനുവാണ് വൈജയ് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ കമല പറയും, എന്തൊക്കെയാ വൈജയ് നീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ എന്തിനാണ് അവൾ അവിടെ വെച്ചോണ്ടിരിക്കുന്നത്? നിങ്ങളുടെ വീട്ടിലല്ലേ അവൾ ഇരിക്കുന്നത്? എൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? മനു സമ്മതിക്കണ്ടേ അവൾ അവിടെ നിന്ന് പോകാനായിട്ട്? ഞാൻ പറഞ്ഞു വിട്ടതാ. എന്നിട്ടും മനു അവളെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മനു ബാലേട്ടനും, ബാലേട്ടൻ പിന്നെ ഒരു സപ്പോർട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ മനു അവളെ എവിടേക്ക് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു കാര്യം മനു ഓർത്തോ, മനു മനുവിനെ അവൾ പിടിച്ചെടുക്കും, നോക്കിക്കോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ കമല ദേഷ്യം കൊണ്ട് കമല പറയും, പിന്നെ അവളിങ്ങോട്ട് വരട്ടെ പിടിച്ചെടുക്കാനായിട്ട്, മനുവിൻ്റെ കല്യാണേ ഞങ്ങൾ ഉറപ്പിച്ച് വെച്ചിരിക്കണതാണ്. അപ്പോൾ വൈജി പറ വൈജി പറയുന്നുണ്ട്, ആ ശരിയാണ്, ആ സുഭാഷിൻ്റെ, ആ അതെ അതെ പെങ്ങളെ മോൻ്റെ കൊച്ച് ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുന്നുണ്ട് അവള്. ആ അവളായിട്ട് കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ടുള്ളതാണ് മനുവിനെ. അവൾക്ക് മറ്റോളെ അവളെ നിങ്ങൾ എത്രയും പെട്ടെന്ന് പറഞ്ഞയച്ചോന്ന് പറയും. ആ കല്യാണം ഉറപ്പിച്ചതെന്നൊക്കെ ശരി തന്നെ, പക്ഷേ എങ്കിലും കമലടുത്ത് ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. മനുവിനെ അവൾ പിടിച്ചെടുക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. മനു ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടൊരു ചായവുണ്ട് എന്നൊക്കെ പറയാനുണ്ട്. ഇത് കേട്ടിട്ട് കമലയ്ക്ക് ദേഷ്യം വരികയാണ്. എന്തായാലും അവനിങ്ങോട്ട് വരട്ടെ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കമല കാത്തു നിൽക്കുകയാണ്. ഈ സമയത്ത് മനു വീട്ടിലേക്ക് കയറി ചെല്ലാണ്. മനുവിനെ കാണുമ്പോൾ ഹരി എന്തേന്ന് ചോദിക്കും. ഹരിയോ? ഹരി ഇങ്ങോട്ട് വന്നില്ലേ? ഇല്ല, വന്നില്ലാത്തതുകൊണ്ടല്ലേ നിന്നോട് ചോദിക്കുന്നത്. ആ ആ വന്നിട്ടുണ്ടാവില്ല, അവനവിടെ നിന്ന് ഇറങ്ങിപ്പോന്നാണെന്ന് പറയും കേട്ടോ. എന്തിനിറങ്ങിപ്പോന്നു?
അവൻ എന്തിനാ നിൻ്റെ കൂടെ വരാഞ്ഞതെന്ന് ചോദിക്കട്ടോ. അപ്പോൾ മനു ചെന്നിട്ട് വിളിച്ചു നോക്കുന്നുണ്ട്, അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. അത് തന്നെയാണ് ഞാൻ ചോദിച്ചത് അവൻ എവിടെയെന്ന്. അപ്പോൾ പറയും അവനെ ചില തെണ്ടിത്തരങ്ങൾ കാണിച്ചു എന്ന് പറയട്ടോ. തെണ്ടിത്തരങ്ങളോ? എന്ത് തെണ്ടിത്തരങ്ങൾ? ആ അലീനയുണ്ടല്ലോ, ആ അലീനനെ വളരെ മോശക്കാരിയാക്കാൻ നോക്കി അവൾ. അവൻ അവൻ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായതെന്ന് പറയും. നീ ഭീഷണിപ്പെടുത്തിയിട്ടല്ലേ അവനെ അതൊക്കെ സമ്മതിച്ചത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഓഹോ, അപ്പോൾ കാര്യങ്ങളൊക്കെ ഇവിടെ അറിഞ്ഞല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ അറിഞ്ഞു. ആരാ കമാൻഡർ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഒന്നും വിടുന്നില്ല കേട്ടോ. എടാ നീ എന്തിനാണ് അവൾക്ക് വേണ്ടി സംസാരിക്കുന്നത്? നിൻ്റെ അനിയനല്ലേ ഹരി, ഹരിക്ക് വേണ്ടിയിട്ടല്ലേ നീ സം സംസാരിക്കേണ്ടത്? അവൻ ചെയ്ത തെണ്ടിത്തരങ്ങൾക്കൊക്കെ ഞാൻ കൂട്ടു നിൽക്കണം എന്നാണോ അമ്മ പറയുന്നത്? എടാ അവനെ നീ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ അത് അവൾ അതിൻ്റെ വഴിക്ക് പോക്കട്ടെ. അവൾ ആരാണ് നമ്മുടെ? ആരുമല്ല അമ്മേ. അവൻ കാരണം അവളെ ഒരു കുറ്റക്കാരിയായി മാറി, ഒരു കള്ളിയാക്കി, വ്യഭിചാരിണിയാക്കി, അവളെ പുറത്താക്കി. അപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറയും. അപ്പോൾ പറയുന്നുണ്ട് വൈ കമല പറയുന്നുണ്ട്, എടാ ഹരി നിൻ്റെ അനിയനാണ്, അപ്പം നീ സംസാരിക്കേണ്ടത് അവന് വേണ്ടിയിട്ടാണ്. ആഹാ, അവൻ എന്ത് തെണ്ടിത്തരം കാണിച്ചാലും ഞാൻ അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം, അവന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കണം എന്നാണ് അമ്മ പറയുന്നത്. അതൊരിക്കലും നടക്കൂല എന്ന് പറയുകയാണേ. അവനെ നല്ല അടിയുടെ നാല് കുറവുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും, എന്നാൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, അവളൊക്കെ കെട്ടിക്കോ എന്ന് പറയും. ആ അതൊക്കെ ഞാൻ വേണ്ടതുപോലെ ആലോചിച്ച് ചെയ്തോളാം, സമയമാവട്ടെ എന്തായാലും എന്ന് പറയും കേട്ടോ. അപ്പോൾ ദേഷ്യം വരികയാണ് കേട്ടോ കമലയ്ക്ക്. കമലയ്ക്ക് ദേഷ്യം വന്ന് സഹിക്കാൻ പറ്റാണ്ട് ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പോൾ എടാ നീ അകത്തേക്ക് കയറി പോകണം, നീ പോയിട്ട് അവനെ ഒന്ന് അന്വേഷിക്ക് അവൻ എവിടെയാണെന്ന്. പിന്നെ അവനെ അവന് ഇനി മൊബൈലെങ്ങാനും ഓഫ് ചെയ്തിച്ച് വല്ല അബദ്ധം ചെയ്യുമോ എന്ന് കമല ചോദിക്കും. പിന്നെ അവൻ അബദ്ധം ചെയ്യുന്നു, അവനെ മഹാറാണി ബാറിൽ പോയിട്ട് കുടിച്ച് നാലെണ്ണം അടിച്ച് നിൽക്കണ്ട. ഏ അവൻ കള്ളു കുടിക്കോ? ദേ നീ ആവശ്യമില്ലാത്ത പറയരുത്, ഇന്ന് വരെ അവൻ ആ സാധനം കൈ കൊണ്ട് കൊടുത്തില്ല. ആ അമ്മ അങ്ങനെയൊക്കെ വിശ്വസിച്ചിരുന്നോ? അവസാനം അവൻ എന്തെങ്കിലും ഗുരുമാല ഒപ്പിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അതേ നാട്ടുകാരെ മുന്നിൽ തല ഉയർത്തി നടക്കാൻ പറ്റാത്ത അവസ്ഥയാവൂട്ടോ. ആലോചിച്ച് കണ്ടും അവനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോ. അവൻ ഇപ്പോഴേ തന്നെ ഉപദേശിച്ചാലേ നിങ്ങൾക്ക് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് പോകാണ് കേട്ടോ മനു അവിടെ നിന്ന്. പിന്നീട് കാണിക്കുന്നത് വൈജ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് പാമ്പി മൊബൈൽ മൊബൈൽ നോക്കി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ബാലൻ്റെ കാറ് കാണുമ്പോൾ അച്ഛനുണ്ട് ഇവിടെ, എപ്പോഴാണ് വന്നത് എന്ന് ചോദിക്കും. എനിക്കറിയില്ല, ഞാൻ വന്നപ്പോൾ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയും. അവൾ പോയില്ലേ എന്ന് ചോദിക്കും. ഇല്ല പോയിട്ടില്ല. പോയില്ലേ? ശമ്പളമൊക്കെ കൊടുത്ത് അവളെ പറഞ്ഞയച്ചാണല്ലോ. അവൾ പോയിട്ടൊന്നുമില്ല, ഞാൻ വരുമ്പോഴേ ഈ ഡ്രസ്സൊക്കെ അയൺ ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടെന്ന് പറയും കേട്ടോ. ആഹാ, അമ്മ ചെന്ന് ചോദിക്കി അവളെന്താ പോകാത്തതെന്ന്. ആ അത് ശരിയാണല്ലോ, അവളെന്താ പോകാത്തത്, ഞാൻ അവളെ പറഞ്ഞയച്ചതാണല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അകത്തേക്ക് വരികയാണ്. അപ്പം നോക്കുമ്പോൾ അലീന ഡ്രസ്സൊക്കെ അയൺ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. വൈജ ദേഷ്യത്തോട് കൂടിയിട്ട് അലീനയെ നോക്കി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.